ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടൊരു പാൽപ്പായസമാണ് കേട്ടോ. അതും നമ്മൾ കുക്കറിലാണിത് തയ്യാറാക്കി എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഒട്ടും തന്നെ സമയം കളയാതെ വേഗം തന്നെ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ അത് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ നമുക്കിതിലോട്ട് ഉണക്കലരി ഒന്ന് വെള്ളത്തിൽ സോക്ക് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഒരു കാൽ കപ്പ് അളവിൽ ഉണക്കലരി നല്ലപോലെ വാഷ് ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂർ വെള്ളത്തിൽ കുതിരാനായിട്ട് മാറ്റിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്റ്റവ് ഓൺ ചെയ്തിട്ട് ഒരു കുക്കർ അടുപ്പത്ത് വെക്കാം. അതിനുശേഷം ഇതിലോട്ട് ഒരു കാൽ കപ്പ് അളവിൽ പഞ്ചസാര ചേർത്തതിന് ശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. അപ്പോൾ അത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ മാത്രമേ വെക്കാൻ പാടുള്ളൂ. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരിക്കലും കാരമലൈസ് ചെയ്തെടുക്കരുത് കേട്ടോ. ചെറിയൊരു ഗോൾഡൻ ഷെയ്ഡ് ആവുന്നതാ ഈ ഒരു രീതിക്കാകുമ്പോൾ നമുക്കിതിലോട്ട് ഒരു ടീസ്പൂൺ അളവിൽ നെയ്യോ ബട്ടറോ ചേർക്കാം. ഈ ഒരു ടൈമിൽ ഞാനിപ്പോൾ ഇതിലോട്ട് ഒരു ടീസ്പൂൺ അളവിൽ നെയ്യാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ നെയ്യ് ചേർത്തതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലോട്ടാക്കിയിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നീട് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു അര കപ്പളവിൽ വെള്ളമാണ്. ഞാനിപ്പോൾ നോർമൽ വാട്ടറാണ് എടുത്തേക്കുന്നത് കേട്ടോ. കൂടെ തന്നെ പിന്നീട് നമ്മളിതിലോട്ട് ആവശ്യമായിട്ടുള്ള പാലും കൂടെ ചേർക്കാം. ഞാനിപ്പോൾ ഒരു രണ്ടര കപ്പളവിൽ അളന്ന് വെച്ചേക്കുന്നതാണ്. രണ്ടര കപ്പളവിൽ പാലെടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ പാലും കൂടെ ചേർത്തതിന് ശേഷം പിന്നെ നമ്മൾ കുതിർത്ത് വെച്ചേക്കുന്ന ഉണക്കലരിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുക വേണ്ടത്. അപ്പോൾ പെട്ടെന്ന് പരിപാടി കഴിയും കേട്ടോ. നമ്മളിതാ ഇതുപോലെ നമ്മുടെ ഉണക്കലരി ചേർത്തെടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു അരമണിക്കൂർ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അതിനിടയ്ക്ക് ഒരു വിസിലൊക്കെ വന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒരു അരമണിക്കൂറിന് ശേഷം ഇത് ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് വീണ്ടും ഒരു അരമണിക്കൂറും ഇതുപോലെ തന്നെ വെക്കണം, സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം. അപ്പോൾ അതിന് ശേഷം തുറന്നേക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കും. ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂണിൽ പഞ്ചസാരയും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ പായസം ഇവിടെ റെഡിയായി. അപ്പോൾ ഈ ഒരു പായസം തയ്യാറാക്കി എടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് കാരമലൈസ് എടുത്തെടുക്കുന്ന സമയത്ത് ഒരുപാട് ബ്രൗൺ ഷെയ്ഡാക്കി എടുക്കരുത്. അതുപോലെ തന്നെ നമ്മൾ എടുക്കുന്ന കുക്കർ നല്ല ക്ലീനായിട്ട് വേണം എടുക്കാനായിട്ട്, അല്ലെങ്കിൽ പാല് പിരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാൽപ്പായസം എല്ലാവർക്കും തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടാൻ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. കൂടെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank you.